Hi friends, welcome to my channel. നമുക്ക് ഈ ചായക്കടയിൽ കിട്ടുന്ന പോലത്തെ paruppuvada കഴിച്ചാലോ? ഞാൻ ഒരു ഉച്ചയായപ്പോഴേക്കും പരിപ്പ് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടായിരുന്നേ. എന്നിട്ട് ഞാൻ വൈകുന്നേരം paruppuvada ഉണ്ടാക്കാൻ നേരത്തെ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഞാൻ അതിനായിട്ട് സവാള പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒരു പകുതി സവാള എടുക്കുന്നത്, അതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സവാള മാത്രമല്ല, കുറച്ച് ചെറിയ ഉള്ളി എടുക്കുന്നത്, നാലഞ്ച് ചെറിയ ഉള്ളി എടുത്ത് അതും കൂടി കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുക്കുന്നുണ്ട്. പച്ചമുളക് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പരിപ്പുവടയിലേക്ക് കിടക്കുന്ന അറിയില്ല, അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇഞ്ചി എടുക്കുന്നുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് കൊത്തി അരിഞ്ഞാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ചതച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, കൊത്തി അരിഞ്ഞ ആ ഒരു പീസ് തന്നെ വേണം, അങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് കറിവേപ്പില എടുക്കുന്നുണ്ട്, അതും കൂടി കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ പരിപ്പുവടയ്ക്ക് വേണ്ടി എടുക്കുന്ന സാധനങ്ങൾ. അതിനുശേഷം നമ്മൾ ഈ കുതിരാൻ വെച്ചിരുന്ന പരിപ്പ് എടുക്കുന്നുണ്ട്. പരിപ്പ് ഞാനൊരു മിക്സി ജാറിലിട്ടിട്ട് ആദ്യം നമുക്ക് കുറച്ച് പെരിഞ്ജീരകമാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ ഈ paruppuvada കഴിക്കുന്ന സമയത്ത് പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവർ ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പെരിഞ്ജീരകം നമുക്ക് കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല മണമായിരിക്കും. അതിനോടൊപ്പം ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്, ഒരു മൂന്നാല് വറ്റൽ മുളക് കൂടി ഇട്ട് ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പരുവത്തിനാണ് എടുക്കുന്നത്, ഒരുപാടൊന്നും അരച്ചെടുക്കുന്നില്ല. എന്നിട്ട് അതിലോട്ട് ഞാൻ ഈ കുതിർത്ത് മാറ്റി വെച്ചിരുന്ന പരിപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഈ പരുവത്തിനാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ മാറ്റി വെച്ച് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അതിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാളയിലോട്ട് അതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് അതിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ മിക്സിയിൽ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കുന്നത്. എനിക്കതിൽ അരച്ചെടുക്കുമ്പോഴേക്കും ആ ആവശ്യമില്ല ആ പരുവം കിട്ടുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ മാറ്റിയെടുക്കുന്നത് കേട്ടോ. മാറ്റിയിട്ട് കുറച്ച് ഞാൻ കുറച്ച് പരിപ്പ് മാറ്റി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്, അത് അരയ്ക്കുന്നില്ല. രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ മിക്സിയിട്ട് അരച്ച് വെച്ച് വീണ്ടും ഇതിനോടൊപ്പം ഇട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സിയിൽ നമുക്ക് ഇതിലിടാനായിട്ട് ഇനി അവസാനം ലാസ്റ്റ് ഉപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ടേസ്റ്റിന് നമ്മൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് അതിനകത്ത് ഇട്ട് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നോക്കിയാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും. അത് മാത്രമായിരിക്കും കുറവായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കഴിഞ്ഞ് ടേസ്റ്റ് നോക്കിയായിരുന്നു, കറക്റ്റാണ്. ഞാൻ എല്ലായിട്ടും മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ മാറ്റി വെച്ചിരുന്ന പരിപ്പ് കൂടി അതിനോടൊപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും കൂടിയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എങ്കിലേ പരിപ്പ് ഉടയ്ക്ക് അതിൻ്റെതായ ടേസ്റ്റ്, അല്ലെങ്കിൽ എല്ലാം ഒരു മാവ് പരുവത്തിലായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വരത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ പരിപ്പ് അതുപോലെ തന്നെ കിടക്കണം കേട്ടോ, അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ പാൻ എടുത്തു, എണ്ണ എണ്ണ തിളപ്പിക്കാൻ വെച്ചു. ഞാൻ കൂടുതൽ ഫ്ലെയിം ഇട്ടല്ല എണ്ണ ചൂടാക്കുന്നത്, ഒരു ഹാഫ് ഫ്ലെയിം ഇട്ടാണ് എണ്ണ ചൂടാക്കുന്നത്. നമ്മൾ ഒരുപാട് ഈ കുഞ്ഞി കൈ ഉണ്ടല്ലോ, അതെൻ്റെ മോൻ്റെ കുഞ്ഞി കൈയാണ് കേട്ടോ കാണുന്നത്. എന്നിട്ട് ഞാൻ ഒരു ഉരുള ഉരുട്ടി എടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമ്മൾ ഈ paruppuvada കഴിക്കുന്നത് നമുക്കറിയാമല്ലോ, ഈ നടുക്കത്തെ ഭാഗം മാത്രം ഒന്ന് പൊന്തി നിൽക്കും. ആ ഒരു ഒരു ഷേപ്പിനായിരിക്കും paruppuvada ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഷേപ്പിനായിരിക്കും ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഞാൻ എന്നിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നന്നായിട്ട് തിളച്ചിടക്കുന്ന എണ്ണയല്ല, ഒരുവിധം നന്നായി ചൂടായ എണ്ണയിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല തിളച്ചിടക്കുന്ന എണ്ണയിലോട്ട് നല്ല ഫ്ലെയിമിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ അകം വേകാതെ ഈ പുറമേ ഉള്ള ഭാഗമൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുള്ള കാരണം നമ്മൾ വടയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഒരു ഹാഫ് ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചെയ്താൽ മതി കേട്ടോ. എങ്കിലേ ആ ഒരു കറക്റ്റ് വേഗിന് കിട്ടത്തുള്ളൂ. ഞാൻ ഇതാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിപ്പം കണ്ടില്ലേ, നല്ല നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്, പിരുന്നൊന്നും പോയിട്ടൊന്നുമില്ല.
കണ്ടില്ലേ? അപ്പം നമ്മൾ കറക്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ ഇത് നല്ല ഇതായിരിക്കും റിസൾട്ട് കേട്ടോ. ഞാനിത് പരിപ്പുവട ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ ചായയ്ക്ക് വെക്കാനായിട്ട് പോയത്. ഞാൻ ചായ ഇടുന്നത് ഇങ്ങനെയാണ്. ഞാൻ പാല് പ്രത്യേകം, തേയില പ്രത്യേകം അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. ഞാനെല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. ഇത്തിരി കടുപ്പം വേണം, ആവശ്യത്തിനുള്ള മധുരം വേണമെന്നേ ഉള്ളൂ ചായ കുടിക്കാനായിട്ട്. ഞാനെല്ലാം കൂടി മിക്സ് ചെയ്ത് ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ ചായക്കടയിലൊക്കെ കിട്ടുന്ന ആ ഒരു ഒരു വൈബ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ ആ ചായക്കടയിൽ കുടിക്കുന്ന ആ ഒരു ഗ്ലാസ് എൻ്റെ വീട്ടിലുള്ള കാരണം ഞാൻ ആ ഗ്ലാസ്സിലായിരിക്കും ചായ കുടിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ആ ഗ്ലാസ്. ഞാൻ അതിലോട്ട് നല്ല കടുപ്പില്ല, ആവശ്യത്തിനുള്ള കടുപ്പവും മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചായ ഒന്ന് പതപ്പിച്ചൊഴിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ച പരിപ്പുവടയും കൂടി കൂട്ടി കഴിക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ടാറ്റാ.